ഹൊയ് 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 ഹൊയ്.
ഓ പൊല്ല.
തണുത്താണ് തണുത്താണ് തണുത്താണ്. തുറന്നേ. മീൻ വെട്ടുന്ന എളുപ്പമാണോ?
എളുപ്പമാ, പക്ഷേ വശമല്ല.
മോശമല്ല സുഹൃത്തുക്കളെ, ചുമ്മാ അല്ല ഞാൻ മീൻ വെട്ടുന്നത്.
മുള്ളെല്ലാം കൂടി കൊണ്ട് എൻ്റെ ദൈവമേ,
നമുക്കത്ര അറിയത്തില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഇന്ന് ഞങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാലേ, അടുക്കളയിലെ പരിപാടി വിട്ടിട്ട് എന്ത് പറ്റി കൈ കൊണ്ടുവന്നു?
അതിൻ്റെ മുള്ള് കൊണ്ട്
അതങ്ങനെ അമർത്തി പിടിക്കില്ല അതിൽ.
കഷ്ണം തന്നെ വെട്ട്, കഷ്ണം തന്നെ വെട്ട്.
ഏ അപ്പം ഞങ്ങൾ ഈ മീൻ ഒന്ന് ചുടാൻ പോവാ അല്ലയോ?
ഏ ചുടുവാന്നോ?
ആ മസാലയൊക്കെ പുരട്ടി അങ്ങ് ചുടും. ആ അടുപ്പിലിട്ടിട്ട് ചുടുന്ന അടി പറഞ്ഞേ.
പൊള്ളിക്കാൻ പോവാ.
ആ എന്തുവല്ലേ അവസാനം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോ സംഭവം എന്ന്. ഞാൻ വിട്ടിട്ട് പുറത്ത് പറമ്പിൽ പണ്ട് ഉപ്പേരി വറുത്ത പോലെ തന്നെ ഒന്ന് ചൂടാം, വാഴയിലേക്ക് വെച്ചിട്ട് ഒന്ന് പൊള്ളിച്ച് കഴിക്കാൻ പോവാം.
വാഴയിലൊക്കെ പൊതിഞ്ഞ് കനലിനകത്തിട്ട് ഇങ്ങനെ പൊള്ളിച്ച്.
അതിനിവിടെ ആ ആണ്ടോ അടുപ്പൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്.
അപ്പം എല്ലാവരും വരുമോ?
എന്തായി തീരുമെന്ന് അറിയില്ല. ആ നല്ല പിച്ചാത്തിയാണ് കേട്ടോ. മറ്റേ കറി പിച്ചാത്തി ഇതായിരുന്നു ബെസ്റ്റ്. എന്തൊക്കെയാണ് ചേർത്തേ? ഏ മസാല എന്തൊക്കെയായിരുന്നു?
സാധാരണ ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക്, ചെറുള്ളി രണ്ട് മൂന്നെണ്ണം.
വെളുത്തുള്ളി ഉണ്ട്. ഓക്കെ ശരി, വാരി അങ്ങ് ഒപ്പിക്കൂ. ഞാനവിടെ നോക്കാം. നമ്മളതങ്ങനെ ആ പൊതിഞ്ഞു. വാഴയുടെ നാരും വെച്ച് തന്നെ കെട്ടാം. ചുരുട്ടി അങ്ങ് വെക്കാം. ചുരുട്ടി വെച്ചിട്ടേ അത് വെക്കണോ?
വെച്ചേക്കാം.
ആ ഇത് ഈ ഭാഗം ആ മടക്ക.
ഇതിങ്ങനെ മടക്കാം.
ആ മീൻകാർ വരുന്നുണ്ട്. മീൻ
ഇവിടെ വാഴയില വെക്കണോ എക്സ്ട്രാ? വേണ്ടല്ലോ, ഇങ്ങനെ മടക്കട്ടെ.
ആ മടക്കിക്കോ. വാല് ചെറിയ വാലല്ലേ, ഇനി ഞാൻ കെട്ടിക്കോ നല്ലപോലെ. ഇനിയിപ്പോൾ അഴിക്കാൻ ആളെ വിളിച്ചോണ്ട് വരേണ്ടി വരുമല്ലോ.
എങ്ങനെയല്ലോ ഒന്ന് ഒപ്പിച്ചെടുക്കട്ടെ. ആ കവറിനകത്ത് ഇടാം.
ഇനി ആ കെട്ടേണ്ട ആവശ്യം, ഇനി അങ്ങനെ കവലോട്ട് വെക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ ഇതാണ് ഞങ്ങൾ അലൂമിനിയം ഫോയിൽ. അടുത്ത പ്രാവശ്യം ഞങ്ങൾ അലൂമിനിയം അലൂമിനിയം ഫോയിൽ വാങ്ങും.
വാങ്ങും.
അലൂമിനിയം ഫോയിൽ വാങ്ങിയിട്ട് ഞങ്ങൾ ഈ ചിക്കനെ നിർത്തി ഒന്ന് ചൂടാം അല്ലയോ?
അതെ,
മറ്റേ ഇതുണ്ടോ വാഴ വാഴപ്പൊളി?
എടുക്കണം എടുക്കണം.
അയ്യോ ആ ഇപ്പോൾ ഏകദേശം ഒരു ആ
രൂപം കിട്ടി. ഇത് പിന്നെ നമുക്ക് വാഴയില വെച്ച് കെട്ടാം.
ആ അതിന് കൈ കൊള്ളല്ലേ, സൂക്ഷിച്ച്. എന്നിട്ട് നമുക്ക് തീ തീ ഒരു മേളിൽ ഇടാം നമുക്ക്. കനലേ ആയിട്ടില്ലേ? തല ഇതിൽ തള്ളി മാറ്റണം.
ആ നീ കോരി കോരി മണ്ടയ്ക്ക് കേട്ടോ, എൻ്റെ കണ്ടല്ലോ. അലൂമിനിയം ഫോയിലിൻ്റെ പരിപാടി പരാജയപ്പെട്ടു സുഹൃത്തുക്കളെ. അപ്പോൾ ഞങ്ങൾ നേരിട്ട് ഇലയിലോട്ട് തന്നെ ആക്കി. എന്തായി തീരുമെന്ന് അറിയത്തില്ല. ചെറിയൊരു പാളിച്ച പറ്റി അല്ലയോ?
അതെ.
ഇത് കുറച്ച് നേരം ഇരിക്കട്ടെ ആ തീയിൽ.
ഉം. ഉം.
എന്തായാലും വാഴയില നമ്മൾ ചതിക്കൂല അല്ലേ?
ഉം.
എന്തായാലും ഞങ്ങൾ നല്ല രീതിയിൽ പരാജയപ്പെട്ടു സുഹൃത്തുക്കളെ. പിന്നെ പരാജയപ്പെടുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പുതിയ കാര്യമൊന്നുമല്ല.
പിന്നെ അങ്ങനെ അങ്ങ് തോറ്റു പോകാനും പറ്റത്തില്ലല്ലോ.
എന്തായാലും തോറ്റു പിന്മാറാൻ പാടില്ലല്ലോ. എന്തായാലും ഞങ്ങൾ ഇത് എന്തായി തീരുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. ഇപ്പോൾ കരിഞ്ഞാലും
അടുത്ത വീഡിയോയിൽ നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ ചെയ്യാം.
അടിപൊളിയായിട്ടുള്ള ഞങ്ങൾ പഠിച്ചിട്ട് വരാം, പഠിച്ചിട്ട്.
പഠിച്ചിട്ട് വരാം. ഇത് പഠിക്കാതെ വന്നതാ.
ആഹാ അതെ, ഞങ്ങൾ ആ ദിവസത്തെ ക്ലാസ്സിൽ കയറിയില്ലായിരുന്നു.
അതെ,
ഞങ്ങൾ രണ്ടുപേരുടെ സിനിമയ്ക്ക് പോയി,
ആ ക്ലാസ് കണ്ടില്ല.
കണ്ടില്ല. മതി, ഇത്രയും മതി. ഇനിയിപ്പം കാത്തിരുന്ന് മുഷിഞ്ഞ സുഹൃത്തുക്കളെ. എടുത്തോ, ധൈര്യമായിട്ട് എടുത്തു.
ഏ എന്തുവാ കണലോട് കൂടി എടുക്കാനോ?
ആ ആ എടുക്കാം. എന്നിട്ട് നമുക്ക് കൊണ്ട് ക്ലീൻ, അതുകൊണ്ട് ക്ലീൻ ചെയ്യാം. അല്ലാതെ എൻ്റെ കൈയെല്ലാം പൊള്ളി കേട്ടോ. ആ ഹോയ് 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 ഹോയ്.
ഓ പൊല്ലുന്നേ,
സൂക്ഷിച്ചു. ആ ഇവാ വാ. വളരെ വിജയകരമായി ചെയ്തിട്ടുള്ള പല സുഹൃത്തുക്കളുണ്ടാവും. അവർക്കൊക്കെ ഞങ്ങൾ അവർക്ക് നമ്മൾ ചീത്ത വിളിക്കാൻ തോന്നും.
ചീത്ത വിളിക്കരുത്.
പക്ഷേ എന്തായാലും നീ വാ, നമുക്കിതിനകത്തിൽ എന്തെങ്കിലും ബാക്കിയുണ്ടോ നോക്കാം. അപ്പോൾ ഒരു ഐശ്വര്യമായിട്ട് തണുത്താണ് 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 തുറന്നേ. അങ്ങ് തിരിച്ചു. നല്ല മണമുണ്ട് പക്ഷേ കേട്ടോ, വളരെ പറയാമല്ലോ എന്താണെന്ന് അറിയില്ലെങ്കിൽ പക്ഷെ നല്ല മണമുണ്ട്. ആഹാ ആ നിൻ്റെ വാലൊക്കെ അനങ്ങുന്നുണ്ട്, ജീവനുണ്ടെന്ന് തോന്നുന്നു. അയ്യോ അയ്യോ അയ്യയ്യോ അയ്യേ. ആ ആ ആ അകത്ത് ചൂടുണ്ടോ?
ഉം.
ആ ആകാംക്ഷയുടെ മുൾമുനയിലാണ് സുഹൃത്തുക്കളെ ഞങ്ങൾ. മീൻ വെന്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവി പറക്കുന്നുണ്ടോ?
ഉം.
അപ്പം മീൻ വേവായിട്ടുണ്ടോ എന്നുള്ള കാര്യം അതിനിപ്പം നോക്കിയാലേ അറിയത്തുള്ളൂ.
അതിന്റെ കണ്ണൊക്കെ
കണ്ണൊക്കെ കണ്ണും മൂക്കൊക്കെ ഉണ്ട്. അതങ്ങനെ എടുക്കാൻ പറ്റില്ല. എന്ത് ഇത്
മസാലയുടെ മണമുണ്ട്.
മസാലയുടെ മണം വരുമല്ലോ. ഇങ്ങനെ ആ ആ ആ ആ അതെ, ഇച്ചിരി എടുത്തേ. ഇവിടുന്നൊരു പീസ് എടുത്ത് നോക്കി, ഇളകി വരുന്നുണ്ടോ നോക്ക്. ചൂടുണ്ടോ? യെസ്, വെന്തു അല്ലേ?
അതെ.
വന്നില്ലേ?
ആ
വെന്തു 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 വെന്തു. ഓ ഇത് വെന്തു. പിന്നെ വെന്തു, കൊള്ളാം. ഏതോ രുചി. കഴിച്ചോക്കെ.
ശരിക്കും മാംസത്തിലുള്ള രുചി, ഓയിലിന്റെ ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല. ഒരു കാര്യം ചെയ്ത് അങ്ങനെ എടുത്തിട്ട് ഇതിലോട്ട് വെക്കാൻ പറ്റുമോ? കൊള്ളാടി. ഞങ്ങൾ പൂർണ്ണമായും പരാജയപ്പെട്ടില്ല സുഹൃത്തുക്കളെ കേട്ടോ. ആ ഇച്ചിരി കരി ആ ഭാഗം കുറച്ച് കരിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അല്ല തീ കുറച്ച് ഉം.
മുൻവശത്ത്
ആഹാ ഉം, അതുണ്ടാവുമല്ലോ.
പക്ഷെ ഭയങ്കര ചൂടാ കേട്ടോ.
ഞങ്ങൾ ആദ്യം അലൂമിനിയം ഫോയിൽ വെച്ചപ്പോൾ അത് കുറച്ച് പരാജയപ്പെട്ടു പോയി. കുഴപ്പമില്ല സംഭവം. പക്ഷേ നൂറ് മാർക്ക് ഇല്ലെന്നുണ്ടെങ്കിലും ഞങ്ങൾക്കൊരു എഴുപത്തഞ്ച് മാർക്ക്, ഞങ്ങൾ പാസ്സായി അല്ലേ?
പാസ്സായതേ ഉള്ളു.
പാസ്സായി. ഇനി പക്ഷെ സംഭവം കൊള്ളാം,
ഇപ്പുറത്ത് വന്നിട്ടുണ്ട് ഇവിടെ.
ഉറപ്പായിട്ടും വന്നിട്ടുണ്ടാവും.
എന്താണ്
അതെ, ആ വിടർന്നു അല്ലേ? ആഹാ, ഓ ചൂട് ചൂട് ചൂടേ.
ആ വന്നിട്ടുണ്ട്.
ഉം. മസാല ഉള്ളാ കേട്ടോ. അവളവിടെ ഇരുന്നു ഇരുന്ന്
നിന്ന് നിന്ന് വെയിലത്ത് വെളിയിൽ നിന്നിട്ടുണ്ടല്ലോ ക്ഷീണിച്ചു.
ഇച്ചിരി ഉള്ളി എടുത്തിട്ട്,
വെന്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ അല്ലെങ്കിൽ വരില്ലല്ലോ.
ഇല്ല ഇല്ല, വെന്ത് വെന്ത് വെന്തിട്ടുണ്ട്, ധൈര്യമായിട്ട് കഴിച്ചു.
ഇച്ചിരി നാരങ്ങ പഴിച്ച
നാരങ്ങ ഇല്ലല്ലോ, നാരങ്ങ ഇങ്ങനെയാണല്ലോ. ഈ ഉള്ളിയും ഈ മീനും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ഉം. കൊള്ളാം. ഉള്ളി ഉണ്ടാക്കി പോലെ നന്നായിട്ട് വെന്തു, നന്നായിട്ട് വെന്തു, രുചിയുണ്ട്.
കൊള്ളാം. ആ ഒരു തുള്ളി ഓയിൽ ഒഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല.
പക്ഷെ ഓയിൽ കൂടെ ഒഴിച്ചായിരുന്നെങ്കിൽ ഇച്ചിരി കൂടി
അതെ, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും ഞങ്ങൾക്ക് എഴുപത് മാർക്ക് കിട്ടി കേട്ടോ.
എഴുപത് മാർക്ക് കിട്ടും. കാരണം കേട്ടോ, ഒരു സൈഡേ ഉള്ളൂ, ഒരു സൈഡ് നല്ല
മതി, അതൊക്കെ മതി, അതൊക്കെ മതി. ഞങ്ങൾ ശക്തമായ രീതിയിൽ ഞങ്ങൾ തിരിച്ചു വരും. ഞങ്ങൾ ഞങ്ങൾ പ്രൊഫഷണലായിട്ട് ഈ സംഭവം നമുക്ക് ചെയ്യാം ഒരു ദിവസം. അതെ ആ, അതെ.
പിള്ളേരൊക്കെ ഉള്ളപ്പോൾ.
അപ്പം സുഹൃത്തുക്കളെ, എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. അപ്പം ടാറ്റ, ബൈ ബൈ പറ. അയ്യടി, മൊത്തം തിന്നുവോ?